Welcome back to my channel Lifestyle Heaven by Sareena. നമുക്കിന്ന് കുറച്ച് ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കിയാലോ? ചെമ്മീൻ അച്ചാർ ഭയങ്കര ടേസ്റ്റാട്ടാ. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് 1/2 കിലോ ചെമ്മീൻ ഞാൻ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയത്. പിന്നെ അതിൽ ഉപ്പിട്ടു, മുളക് പൊടി ഒന്നോ ഒന്നരയോ അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നല്ലോണം മിക്സ് ചെയ്യുക. ഓക്കെ, മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചു. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. നല്ലെണ്ണ, ഇതേ നല്ലെണ്ണയാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഇതേ നല്ലെണ്ണ ഒരു 2 ടേബിൾ സ്പൂണിനേക്കാളും വേണ്ടി വരും, ഒരു അരക്കപ്പോളം വേണം. 1 ടീസ്പൂൺ കടുകിട്ടു, കടു പൊട്ടിച്ചു. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത് അതും ഒന്ന് നല്ലോണം ഇതിന്റെ അകത്ത് വഴറ്റണം ഈ ഓയിലിൽ. പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, അത് നിങ്ങളെ ഇഷ്ടം, ഒന്ന് മതിയെങ്കിൽ ഒന്ന് മതി. എരിവിന് അനുസരിച്ചിട്ട് നിങ്ങൾ കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്തു. അതും ഇട്ട് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ചെമ്മീനില്ലേ, പെരക്കി വെച്ച ചെമ്മീൻ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മുഴുവനായിട്ട് അങ്ങ് ഫ്രൈ ആവണ്ട, പക്ഷേ എന്നാൽ പിന്നെ ഒന്ന് വാടുകയും ചെയ്യണം. ഓക്കെ, ഇതാ കണ്ടോ നിങ്ങൾ ഈ ഒരു ഇതിൽ വരുമ്പോൾ. പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾ ചെയ്യണം, എന്താണെന്നറിയോ? ഒരു 5-6 ഈത്തപ്പഴം നമ്മൾ വിനിഗറിൽ പുതിർത്ത് വെക്കുക. ഒരു അരക്കപ്പ് വിനിഗറിൽ പുതിർത്ത് വെച്ചിട്ട് അത് അരച്ച മിക്സാണ് ഇത്. മിക്സിയിൽ തന്നെ അരച്ചാൽ മതി. അതിന്റെ സീഡ് പോക്കിയിട്ട് പിന്നെ കുറച്ച് കറി ലീവ്സ് ഇടുക നമ്മളെ ചെമ്മീനിൽ. ബ്രാഹ്മിൻസിന്റെ പിക്കിൾ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് ഒരു 2 ടേബിൾ സ്പൂൺ, ഈ സ്പൂണിന് 2 സ്പൂണാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതും കൂടി നമുക്ക് ഈ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ലോണം നിങ്ങളതിനെ വഴറ്റണം ആ പൗഡറിന്, അല്ലെങ്കിൽ ഒരു പച്ച മണം ഉണ്ടാവും ആ ഒരു മുളക് പൊടീന്റെ എല്ലാം കുത്തുന്ന. പിന്നെ ഇത് അമേരിക്കൻ ഗാർഡന്റെ വിനിഗർ, അതൊരു കപ്പ് വിനിഗറും ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ടല്ലോ ഈത്തപ്പഴം പുതിർത്താൻ വേണ്ടി, ഇതാ ഈത്തപ്പഴം പുതിർത്തി വിനിഗറിലാണ് പുതിർത്തി വെക്കേണ്ടത്. അതും പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ. അത് നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഈ നമ്മളെ വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളിയും ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര 1 ടേബിൾ സ്പൂണ് പഞ്ചസാര. ഇനി അത് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ നിങ്ങൾ ഒന്നരയോ രണ്ടോ ആക്കിക്കോ. പിന്നെ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു പാന്, വെറുതെ പാന് വെച്ചിട്ട് 1 ടീസ്പൂണ് ഉലുവ വെറുതെ വറുത്ത് കോരുക. എന്നിട്ട് അതിനെ പൊടിച്ചിട്ട് അതും കൂടി ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂണ് നല്ലെണ്ണ അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അച്ചാർ റെഡിയായി കേട്ടോ. കണ്ട കൺസിസ്റ്റൻസി, ഈ കൺസിസ്റ്റൻസിയിൽ എടുക്കുക. എന്നിട്ട് തണിഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സൂക്ഷിക്കാം. ഇത് കുറേ കാലം നിൽക്കും കേട്ടോ.